നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
ഇരുപത്തിയേഴാം രാവിന്റെ പുണ്യം തേടി വിശ്വാസി ലക്ഷങ്ങൾ മലപ്പുറം മേൽമുറി സ്വലാത്ത് നഗറിൽ ഒഴുകിയെത്തി. ഇരുപത്തിയേഴാം രാവിൽ മക്ക മദീന കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്ന പ്രാർത്ഥനാ നഗരിയാണ് സ്വലാത്ത് നഗർ. മാസം തോറും നടത്തിവരാറുള്ള സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികം കൂടിയാണിത്.
കാരണത്താൽ സ്വന്തം ഉമ്മനെ വെട്ടിക്കൊന്നവരും ഉമ്മനെ വ്യഭിചരിച്ചവരും പരസ്പരം വെട്ടിക്കൊന്നവരും ഇങ്ങനെ പല കഥകളും നമ്മൾ കേട്ടില്ലേ? പരിശുദ്ധ ഇസ്ലാം എന്തുകൊണ്ടാണ് ഈ ലഹരി സാധനങ്ങളെ നിരോധിച്ചത്? ലഹരി മനുഷ്യൻ്റെ അഖലിനെ, മനുഷ്യൻ്റെ ബുദ്ധിയെ നശിപ്പിച്ച് കളയുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ആ ലഹരി ഉപയോഗിക്കുന്നത്. നിങ്ങൾ കേട്ടില്ലേ, ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടാൽ പിന്നെ അവിടെ ഇരിക്കൂല.
വെള്ളിയാഴ്ച രാവും ഇരുപത്തിയേഴാം രാവും ഒരുമിച്ചെത്തിയത് വിശ്വാസികൾക്ക് ഏറെ ആത്മസംതൃപ്തിയേകി. ഇന്നലെ പുലർച്ചെ മുതൽ തന്നെ വിശ്വാസികൾ ചെറു സംഘങ്ങളായി സ്വലാത്ത് നഗറിലേക്ക് ഒഴുകിയിരുന്നു. പ്രഭാതം മുതൽ തന്നെ മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിൽ വിവിധ ആത്മീയ സദസ്സുകൾ നടന്നു. ഉച്ചയ്ക്ക് ഒന്നു മുതൽ നടന്ന അസ്മാഉൽ ബദ്രിയൻ മജ്ലിസോടെ പരിപാടികൾക്ക് തുടക്കമായി. വൈകുന്നേരത്തോടെ പ്രധാന ഗ്രൗണ്ടും മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദും നിറഞ്ഞു കവിഞ്ഞു. തുടർന്ന് ഒരു ലക്ഷം പേർ സംബന്ധിച്ച മെഗാ ഇഫ്താർ നടന്നു. രാത്രി ഒൻപതിന് സമസ്ത ഉപാധ്യക്ഷൻ സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ പ്രാരംഭ പ്രാർത്ഥനയോടെ സമാപന പരിപാടികൾക്ക് തുടക്കമായി. Indian grand Mufti Kanthapuram A P Abubakar Musliyar ഉദ്ഘാടനം ചെയ്തു. സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. മഅ്ദിൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി പ്രതിജ്ഞയ്ക്കും സമാപന പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി. News bureau, Malappuram.